Hi guys, welcome back to Innerviewcreators.
Guys, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വ്യൂവേഴ്സിന് വേണ്ടി ഒരു സൊല്യൂഷനുമായിട്ടാണ് വന്നേക്കുന്നത് അല്ലേ റൈഹാൻ? നിങ്ങൾക്ക് ഈ സാധനം എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു കിറ്റാണ്. ഈ ഒരു കിറ്റിൻ്റെ അകത്ത് എന്താണുള്ളത് റൈഹാൻ?
ഇതിൻ്റെ അകത്തൊരു പോട്ടി മിക്സ് പോലത്തെ ഒരു സാധനമാണ് ഉള്ളത്.
ആ ഒരു നല്ല കണ്ടന്റ് ഉള്ള ഒരു സോയിലാണ് ഇതിലുള്ളത്. ഈ സോയിലിന് നല്ല ബെനിഫിറ്റ് എല്ലാം ഉണ്ട്. അതിവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഒരു കിറ്റിൻ്റെ പേരാണ് ഈസി ഗ്രോയിങ്. ഓക്കെ, ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പ്ലാന്റ് എടുത്ത് ഇതിൽ നട്ടാൽ ഇതിൽ നിന്ന് തന്നെ ഇത് ഈ പ്ലാന്റിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസ് ഇതിൽ നിന്ന് തന്നെ ആ പ്ലാന്റ് അബ്സോർബ് ചെയ്തെടുത്തോളും. നമ്മൾ വാട്ടർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എല്ലാ ന്യൂട്രിയൻസും ഈ ഒരു പാക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ് അല്ലേ റൈഹാൻ?
ഗൈസ്, ഈ പ്രോഡക്റ്റ് യൂസ്ഫുൾ ആവുന്നത് ലിമിറ്റഡ് സ്പേസ് ഉള്ളവർക്കാണ്. എക്സാമ്പിൾ, ഫ്ലാ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്.
ഓക്കെ, അവർക്കൊക്കെ വേറെ സോയിലൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ബാഗ് ഉണ്ടെങ്കിൽ അവർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈസി ആയിട്ട് മൂവ് ചെയ്യാനും സാ എടുത്ത് മാറ്റി വേറെ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യാം.
ഗൈസ്, ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാനുള്ള മെത്തേഡാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഗൈസ്, ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്. ആദ്യം അതൊന്ന് മാറ്റണം. അവിടെ നിന്ന് കട്ട് ചെയ്താണ്. കണ്ടോ, ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാ കണ്ടന്റും ഇൻക്ലൂഡഡ് ആണ്. ഞങ്ങൾ ഈ പ്ലാന്റ് എടുത്ത് ഇതിൽ പ്ലേസ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഫോട്ടോ പിടിച്ചു. ഇനി ജസ്റ്റ് ഇതിൽ പ്ലേസ് ചെയ്യുക. ഗൈസ്, ഞങ്ങൾ പ്ലാന്റ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് റൈഹാനത്തെ പതുക്കെ. ഓക്കെ,
ഓക്കെ
ഗൈസ്, ഇതെന്ത് ഈസി മെത്തേഡാണെന്ന് നിങ്ങൾ തന്നെ നോക്ക്. ഞങ്ങൾക്ക് ഇത് വേണ്ട എവിടെയാണ് അങ്ങോട്ട് ഈസി ആയിട്ട് മൂവ് ചെയ്ത് വയ്ക്കുക അല്ലേ?
നിങ്ങൾക്ക് ഓർഗാനിക് വെജിറ്റബിൾസ് കഴിക്കണമെങ്കിൽ ഇത് നമ്മളെ നിന്ന് വാങ്ങിക്കാം. റെഡിമെയ്ഡാണ് ഇത്.
ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗ്രോയിങ് കിറ്റ് തന്നെയാണ്. ഇപ്പോൾ ഉള്ള വെജിറ്റബിൾസ് എന്ന് പറയുന്നത് കെമിക്കൽസൊക്കെ അഡിറ്റീവ് ആയിരിക്കും.
ഉം.
അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ ഓർഗാനിക്കായിട്ട് ഗ്രോ ചെയ്ത് കഴിക്കാം അല്ലേ?
ഉം.
ഓർഗാനിക് വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് തന്നെ കഴിക്കാം. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് നല്ലൊരു യൂസ്ഫുൾ മെത്തേഡാണിത്.
ഉം.
ഇത് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. All over India delivery ചെയ്യുന്നുണ്ട് അല്ലേ റൈഹാൻ? അപ്പോൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.